ശൈത്യകാലമായതോടെ കൊയ്തൊഴിഞ്ഞ പാടശേഖരങ്ങളിൽ വിരുന്നെത്തി വിവിധയിനം ദേശാടന പക്ഷികൾ. പെരിങ്ങോട് മതുപ്പുള്ളി കൈപ്പഞ്ചേരി ക്ഷേത്രത്തിന് സമീപത്താണ് വിവിധ ഇനം ദേശാടന പക്ഷികൾ തമ്പടിക്കുന്നത്. കൊയ്തൊഴിഞ്ഞ പാടശേഖരങ്ങളിൽ തീറ്റ തേടിയാണ് ഇവ എത്തുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന അപൂർവ ഇനം പക്ഷികൾ മുതൽ പാടത്തെ സ്ഥിരം വിരുന്നുകാരായ കൊക്കുമുണ്ടികൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. വയലുകളിലെ കൂട്ടം കൂട്ടമായുള്ള തീറ്റ തേടലും ഒരുമിച്ചുള്ള പറന്നുയരലുമെല്ലാം മനോഹര കാഴ്ച കൂടിയാണ് സമ്മാനിക്കുന്നത്. ക്ഷേത്ര ദർശനത്തിനായി പോകുന്നവർക്കും വേറിട്ട അനുഭവമാണ് ഈ കാഴ്ച സമ്മാനിക്കുന്നത്. നീർത്തടങ്ങളിലെ മത്സ്യം, തവള, ഞണ്ട്, ചെറിയ ഇഴജന്തുക്കൾ എന്നിവയാണ് ഇവയുടെ ഭക്ഷണം. ചെറിയ ചൂളാൻ എരണ്ട, പുള്ളിച്ചുണ്ടൻ താറാവ് എന്നിവയും തീറ്റ തേടി ഇവിടെ എത്താറുണ്ട്.